നമസ്കാരം, ട്രൂത്ത് വിഷൻ ന്യൂസിലേക്ക് സ്വാഗതം. ചടയമംഗലത്ത് ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ നിർമ്മിച്ച ടേക്ക് എ ബ്രേക്കിന്റെ ഉദ്ഘാടനം രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ പതിനാറാം തീയതി തിങ്കളാഴ്ച മൃഗസംരക്ഷണ വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി ഉദ്ഘാടനം ചെയ്യും. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ലതിക വിദ്യാധരൻ അധ്യക്ഷത വഹിക്കും. ചടയമംഗലത്തിന്റെ ഹൃദയഭാഗത്ത് K S R T C നൽകിയ സ്ഥലത്താണ് വഴിയോര വിശ്രമ കേന്ദ്രം നിർമ്മിച്ചിരിക്കുന്നത്. ദീർഘദൂര യാത്രക്കാർക്കും വഴിയാത്രക്കാർക്കും ഒരുപോലെ സഹായകമാകുന്ന തരത്തിലാണ് വിശ്രമ കേന്ദ്രം നിർമ്മിച്ചിരിക്കുന്നത്. ഉദ്ഘാടനത്തിന് ശേഷം ടെൻഡർ നടപടികൾ കൂടി പൂർത്തിയാകുന്നതോടെ പൂർണ്ണതോതിൽ വഴിയോര വിശ്രമ കേന്ദ്രം പ്രവർത്തനം ആരംഭിക്കുമെന്ന് ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഹരി വി നായർ അറിയിച്ചു. TRUTH VISION NEWS, Chadayamangalam.
ചടയമംഗലത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സെൻട്രൽ തന്നെ ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ പണിയെടുപ്പിച്ചിട്ടുള്ള വഴിയോര വിശ്രമ കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം ഈ മാസം പതിനാറാം തീയതി കേരളത്തിന്റെ ബഹുമാന്യയായ ക്ഷീരവികസന മൃഗസംരക്ഷണ വകുപ്പ് മന്ത്രി, ചടയമംഗലത്തെ പ്രിയങ്കരിയായ എം എൽ എ ജെ ചിഞ്ചുറാണി നിർവഹിക്കുകയാണ്. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി ലതിക വിദ്യാധരനാണ് ഇന്ന് അധ്യക്ഷത വഹിക്കുന്നത്. ഇത് ചടയമംഗലത്ത് സ്ഥാപിക്കാൻ ബ്ലോക്ക് പഞ്ചായത്തിനെ പ്രേരിതമാക്കിയത് ചടയമംഗലം പട്ടണവുമായി ബന്ധപ്പെടുത്തി യാത്രക്കാരടക്കം ഈ ചടയമംഗലത്ത് വന്നിറങ്ങുന്ന ഒരാൾക്കും പ്രാഥമിക കൃത്യങ്ങൾ നിർവഹിക്കാനുള്ള സ്ഥലപരിമിതി ഒരു വലിയ പ്രശ്നമായിരുന്നു. പലപ്പോഴും ഞങ്ങൾ തന്നെ നേരിട്ട് ഇത്തരം കാര്യങ്ങൾ കണ്ടിട്ടുള്ളതും അനുഭവിച്ചറിഞ്ഞിട്ടുള്ളതും പലരെയും ആ നിലയിൽ സഹായിച്ചിട്ടുള്ളതുമാണ്. അപ്പോഴാണ് ഈ ചടയമംഗലത്ത് തന്നെ ഇങ്ങനെ പട്ടണത്തിൽ തന്നെ ഇങ്ങനെ ഒരു കേന്ദ്രം വേണമെന്ന ആവശ്യം ജനങ്ങളുടെ ഭാഗത്തു നിന്നും ഞങ്ങളുടെ എല്ലാം മനസ്സിലും ഉണ്ടായി വന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് ഈ കെ എസ് ആർ ടി സിയുടെ സ്ഥലത്ത് ഇത് ആ, നിർമ്മിക്കുവാൻ വേണ്ടി നിശ്ചയിക്കുകയും പണി പൂർത്തീകരിക്കുകയും തിങ്കളാഴ്ച ഇത് തുറന്നു കൊടുക്കുകയും ചെയ്യുന്ന സാഹചര്യം ഉണ്ടാകുന്നത്. തിങ്കളാഴ്ച ഉദ്ഘാടനം ചെയ്താൽ തന്നെ ഇതിന്റെ നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ചു വരാൻ രണ്ടു മൂന്ന് ദിവസം കൂടി എടുക്കും. കാരണം ഇത് ഇതിന്റെ കഫറ്റീരിയ അടക്കമുള്ള കാര്യങ്ങൾ ടെൻഡർ ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. പഞ്ചായത്തുമായി എഗ്രിമെന്റ് വെച്ചാണ് ചെയ്യേണ്ടത്. അതുകൊണ്ട് തന്നെ അത് രണ്ടു ദിവസം കൂടെ കഴിഞ്ഞാൽ പൂർണ്ണതോതിൽ പ്രവർത്തന സജ്ജമാകും. അത് ചടയമംഗലത്തെ ഇത്തരം കാര്യങ്ങൾക്ക് ഒരു പരിഹാരമാകും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കപ്പെടുന്നത്.